അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുമിറ്റക്കോട് സ്വദേശിയായ മുഹമ്മദ് മുസ്തഫയുടെ ചികിത്സയ്ക്കായി ഒരു നാട് കൈകോർക്കുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഈ 8 വയസ്സുകാരന്റെ ശസ്ത്രക്രിയയ്ക്ക് 45 ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ 9-ാം വാർഡിൽ ഉൾപ്പെടുന്ന കറുകപ്പുത്തൂർ പുതലിപ്പുറം താമസിക്കുന്ന കുറുവക്കുളങ്ങര വീട്ടിൽ മുഹമ്മദ് റസാഖിന്റെ മകൻ 8 വയസ്സുകാരനായ മുഹമ്മദ് മുസ്തഫയാണ് രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുഹമ്മദ് മുസ്തഫയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി 45 ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. മുഹമ്മദ് മുസ്തഫയുടെ 3-ാം വയസ്സിലാണ് രോഗം സ്ഥിരീകരിച്ചത്. 5 വർഷത്തോളം തിരുവനന്തപുരം RCCയിൽ ചികിത്സ തുടർന്നുവെങ്കിലും പിന്നീട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ തലച്ചോറിലേക്ക് രോഗം മാരകമായി ബാധിച്ചതായി കണ്ടെത്തുകയും അടിയന്തരമായി മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്യുകയായിരുന്നു.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ താമസിക്കുന്ന കുറുവക്കുളങ്ങാര മണിമോൻ്റെ മകൻ മുഹമ്മദ് മുസ്തഫ എന്ന മുത്തുമോൻ ഇപ്പോൾ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. 5 വർഷക്കാലമായി ആ കുട്ടി തിരുവനന്തപുരം RCC ചികിത്സയിലായിരുന്നു. അവിടെ നിന്നും അദ്ദേഹത്തെ ആ കുട്ടിയെ മടക്കുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ കോഴിക്കോട് ചികിത്സ തേടിയിരിക്കുന്നത്. 45 ലക്ഷം രൂപ ഈ ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് വരും. ഒരു നിർധന കുടുംബമായതിനാൽ അവർക്ക് വേറെ ഒരു പരസഹായമില്ലാത്തതിനാൽ നമ്മളെ സമീപിക്കുകയും ഈ നാട് ഒന്നടങ്കം എല്ലാവരും കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഒറ്റക്കെട്ടായി ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിന് മുന്നോട്ട് പോകുന്നത്. അതിന് ഏവരുടെയും സഹായങ്ങളും സഹകരണവും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ 5 വർഷത്തെ ചികിത്സയ്ക്ക് മുഹമ്മദ് റസാഖിന്റെ പ്രവാസ ജീവിതത്തിലെ 20 വർഷത്തെ സമ്പാദ്യം മുഴുവനും നീക്കിവെച്ചെങ്കിലും മകന്റെ രോഗം ഭേദമാകാൻ കഴിഞ്ഞില്ല. കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ മനസ്സിലാക്കിയ കരുണ പറ്റാത്ത സമൂഹത്തിലെ നാട്ടുകാർ ഒത്തുചേരുകയും മുഹമ്മദ് മുസ്തഫയുടെ ചികിത്സയ്ക്കായി ധനം കണ്ടെത്തുന്നതിന് വേണ്ടി രൂപീകരിച്ച സമിതി പ്രവർത്തിക്കുകയും ചെയ്തു വരുന്നു.
കറുകപുത്തൂർ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികളാണ്. നമ്മുടെ പ്രിയപ്പെട്ട മുത്തുമോന് വേണ്ടി അവർ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. 25,000 രൂപയോളം ഇപ്പോൾ സമാഹരിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും വലിയൊരു തുകയിലേക്ക് അവർ പോകും. ഞാനിത് വീഡിയോ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇവരൊക്കെ സാധാരണക്കാരാണ്, നമ്മുടെ പ്രതിനിധികളാണ്. ഒരു കടം ചോദിക്കുമ്പോൾ, നമ്മുടെ വീട്ടിൽ പ്രയാസങ്ങൾ വരുമ്പോൾ ഒന്ന് കയറി സാധനങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മളോട് എപ്പോഴും പരിഗണന കാണിക്കുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ. അതുകൊണ്ടാണ് മുത്തുമോന്റെ പ്രയാസം വന്നപ്പോൾ അവരും ഈ ഒരു പ്രയാസങ്ങൾക്കിടയിലും നമ്മളോട് സഹായിക്കാമെന്നുള്ള ഏറ്റെടുത്തുള്ളത്. കറുകപുത്തൂർ യൂണിറ്റിലെ പ്രിയപ്പെട്ട ഓരോ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രിയപ്പെട്ട ഓരോ ആളുകളോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനുമോഹൻ ചെയർമാനും കറുകപുത്തൂർ മഹല്ല് കമ്മിറ്റി സെക്രട്ടറി കോയക്കുട്ടി കൺവീനറും പൊതുപ്രവർത്തകൻ അബ്ദുറഹ്മാൻ ട്രഷററുമായി ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയും സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അക്കൗണ്ട് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അഡ്വക്കേറ്റ് ഷമീം കുന്നമംഗലത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ പ്രചരണവും ആരംഭിച്ചിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുന്നതിന് വേണ്ടി പ്രദേശത്തെ സന്നദ്ധ സംഘങ്ങൾ, വ്യാപാരികൾ, വിദ്യാർത്ഥികൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരുടെ അകമഴിഞ്ഞ സഹകരണവും ലഭിക്കുന്നുണ്ട്. കറുകപുത്തൂർ സെന്ററിൽ പ്രവർത്തിക്കുന്ന KK hardware ഉടമ KK Ashraf Sahib 25,000 രൂപ സമിതിക്ക് കൈമാറി. മാട്ടായ ജലാലിയ മഹല്ല് കമ്മിറ്റി സ്വരൂപിച്ച പണം മഹല്ല് ഖത്തീബും മുദരിസുമായ മുനീർ അഹ്സനി കൈമാറി. കറുകപുത്തൂർ സെന്ററിലുള്ള ഓട്ടോ തൊഴിലാളികളായ PV Rafeeq തന്റെ വാഹനത്തിൽ പ്രചരണ ബോർഡ് സ്ഥാപിച്ച് തനിക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം ചികിത്സാ സമിതിക്ക് കൈമാറാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. Right vision news, Desamangalam.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.